ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shibilitk vlogs. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഫസ്റ്റത്തെ നോമ്പായിരുന്നില്ല. അപ്പോൾ ആ നോമ്പ് തുറക്കുന്നതിനുള്ള ഫുഡൊക്കെ ഒരുക്കുന്നതിനുള്ള വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാണ്ടേ, നോമ്പ് മുപ്പത് ദിവസം നമ്മൾ ഷിബിലിമോനും ഇക്കയും കൂടി നോമ്പ് തുറക്കാൻ വീട്ടിലുണ്ടാവില്ല കേട്ടോ. ചായക്കേട്ട് അവരുണ്ടാവുള്ളൂ. ചായ പിന്നെ കുടിക്കൽ പിന്നെ തറാവി കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ പിന്നെ എനിക്കുള്ളത് നോമ്പ് തുറക്കണ സമയത്ത് മതി കേട്ടോ. കാരണം പിന്നെ മോൾക്ക് പിന്നെ ഡെയിലി നോമ്പൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നോമ്പ് തുറക്കണ സമയത്തൊക്കെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ട് ഒപ്പിച്ചാൽ മതി കേട്ടോ. പിന്നെ കടിയും കറിയും കാര്യമായിട്ട് വേണം കേട്ടോ. അത് കഴിക്കാറാകുമ്പോഴേക്കും അവർ ഡെയിലി വീട്ടിലെത്തും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ ദേ ആദ്യം തന്നെ ഉണ്ടാക്കുന്നത് ചിക്കൻ കറിക്കുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റുകയാണ് കേട്ടോ. അത്യാവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ചപ്പരി കേട്ടോ അതിലേക്കുള്ള.
അങ്ങനെ ദേ അതൊക്കെ വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് അത്യാവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ചിക്കൻ മസാലയും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അടുക്കളയ്ക്ക് ഇറങ്ങുന്നത് അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. കൂടുതൽ പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കേട്ടോ അസർ നിസ്കരിച്ചതിന് ശേഷം അടുക്കളയിലേക്ക് ഇറങ്ങുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാനൊരു മൂന്നരയൊക്കെ ആകുമ്പോൾ ഇറങ്ങും കേട്ടോ.
ഫസ്റ്റത്തെ നോമ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഷിബിലിമോൻ പറഞ്ഞിരുന്നു പൊറാട്ട വേണമെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ പൊറാട്ടയും ചിക്കനും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിലൂടെ മല്ലിപ്പൊടി കുപ്പിയിൽ മല്ലിപ്പൊടി കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മല്ലിപ്പൊടി ചെറിയ കുപ്പിയൊക്കെ ആക്കി വെക്കുകയാണേ. അങ്ങനെ ചിക്കൻ കറിക്കുള്ള മസാല ഒക്കെ റെഡി ആയിട്ടാ. അപ്പോൾ ഇക്ക ഞാൻ ഈ മസാല വഴറ്റുമ്പോൾ ഇക്ക ചിക്കൻ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ അത് ചിക്കൻ കൊണ്ടുവരുന്ന സമയത്ത് അത് പിന്നെ അതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ചിക്കൻ കറിക്കുള്ള മസാല ഒക്കെ റെഡി ആയല്ലോ. അപ്പോൾ പിന്നെ ഇവിടെ അപ്പം തന്നെ ഒന്ന് ക്ലീൻ ആക്കിട്ടോ.
പൊറാട്ട പിന്നെ കടയിൽ നിന്ന് കൊണ്ടുവരില്ല. അപ്പോൾ പിന്നെ അപ്പം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ ഫിലിമോൾ ഇങ്ങനെ പറയട്ടോ ഉള്ളിവട വേണമെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു രണ്ട് ഉള്ളി അരിഞ്ഞുകൊണ്ട് പിന്നെ ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പൊരിക്കടിയൊന്നും ഉണ്ടാക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇക്കയും ഷിബിലിമോനും പറക്കാൻ വീട്ടിലില്ലാത്തതിൻ്റെ കാരണം എന്താണെന്ന്
വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത പള്ളിയില്ലേ, അവിടെ നോമ്പ് ഇരുപത്തൊമ്പതായാലും മുപ്പതായാലും അത്രയും ദിവസം വരെ നോമ്പ് തുറക്കലുണ്ടാവും കേട്ടോ. അപ്പോൾ ഡെയിലി ഉണ്ടാവും. അവിടെ ഹിഫ്ളുൽ ഖുർആൻ കോളേജിലെ കുട്ടികളും ദർസിലെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫ്രൂട്ട് കട്ടയിലും അതുപോലെ തന്നെ പൊരിക്കടിയും വെള്ളവും അതൊക്കെ ഇവരാണ് കേട്ടോ ഏറ്റെടുത്തിട്ടുള്ളത്.
അപ്പോൾ പിന്നെ പെറുക്കണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒപ്പിക്കാറാണേ. അങ്ങനത്തെ ഉള്ളിവട റെഡി ആയിട്ടാണ്. ഉള്ളിവട ഉണ്ടാക്കിയത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളി ആദ്യം കട്ട് ചെയ്ത് വെച്ച് കുറച്ച് ഉപ്പ് ഇട്ടുകൊണ്ട് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ചു കേട്ടോ. പിന്നെ അതിൽ തന്നെ വെള്ളം അങ്ങനെ ഊറി വരുമല്ലോ. അപ്പോൾ അതിലേക്ക് എന്നിട്ട് രണ്ട് പച്ചമുളകും പിന്നെ ഒരു ഇഞ്ചി കഷ്ണവും പിന്നെ കുറച്ച് മൈദയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ട് ആ സ്പോട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്.
ഉള്ളിവട ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഷിബിലിമോൻ്റെ അടുത്ത് ഉപ്പ ബത്തൊക്കെ കൊടുത്തയച്ചു കേട്ടോ. കടയിൽ നിന്ന് വാങ്ങി കൊടുത്തയച്ചാണ്. അത് കഴിഞ്ഞ് ആ സ്പോട്ടിൽ തന്നെ അവന് പള്ളിയിലേക്ക് ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ അടുത്തുള്ള പള്ളി. പിന്നെ പള്ളിയിൽ ഇവിടെ അടുത്തുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും കേട്ടോ നോമ്പ് തുറക്കാൻ. അലക്കിയിട്ട ഡ്രസ്സുകളൊക്കെ ഉണങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. എന്നാൽ പിന്നെ നമ്മൾ ഫിനിമോൾക്കും ഷിബിലിമോൾക്കൊക്കെ സ്കൂളുണ്ടായിരുന്നു കേട്ടോ. അവർ അങ്ങനെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചതിന് ശേഷം പിന്നെ ലൈം അടിക്കാൻ നേരം കൊണ്ടെന്ന് വിചാരിച്ചിട്ട് അതേക്കുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു കേട്ടോ. അത് പിന്നെ ആ സ്പോട്ടിലല്ലേ അടിക്കാൻ പറ്റുള്ളൂ. അത് നേരത്തെ തന്നെ അടിച്ച് വെച്ചാൽ കഴിക്കൂല. അത് പിന്നെ അപ്പോൾ ബാങ്ക് കൊടുക്കണ സമയത്ത് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കിത് നമ്മളെ ഇക്ക ചിക്കനൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അതിൽ നിന്ന് പകുതിയാണ് കേട്ടോ ഇന്നുണ്ടാക്കിയത്. പിന്നെ കഴുകിയ ചിക്കന് കുക്കറിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ പൊട്ടാറ്റോ അരിഞ്ഞു വെച്ചിരുന്നു കേട്ടോ. അതും പിന്നെ ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചിക്കൻ പൊടിയും ഒക്കെ കൂടി ഇട്ടുകൊണ്ട് അതൊന്ന് വിസിലടുപ്പിക്കാൻ വെച്ചു. പിന്നെ ബത്തക്ക മുറിച്ച് നോക്കിയപ്പോൾ നല്ല ചുവപ്പുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഞാനും ഫിലിമോളല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്നൊരു ഫ്രൂട്ട് മതി കേട്ടോ. കാരണം എല്ലാം കൂടി ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. അവർ രണ്ടുപേരും പള്ളിക്ക് പോകില്ല. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ എല്ലാം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ ആളില്ല. അവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാം ഉണ്ടാക്കും കേട്ടോ. എന്നാലും മുപ്പത് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഞാൻ അവരെ പിടിച്ച് വെക്കും കേട്ടോ. എന്നാൽ ഞമ്മക്ക് എല്ലാവർക്കും കൂടി ഇവിടെ പറക്കാം, അവിടെ എല്ലാം റെഡിയാക്കിയിട്ട് നിങ്ങൾ ഇവിടെ വന്നോടി, ഇവിടുന്ന് പറക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ദിവസം ഇവിടെ വെച്ച് പറക്കാറുണ്ട് കേട്ടോ. എല്ലാവരും കൂടി വീട്ടിൽ നിന്ന് പറക്കുന്നത് അതൊരു വേറെ രസമല്ലേ. അങ്ങനെ ദേ അപ്പോഴേക്കും ബാങ്ക് കൊടുക്കാറായിട്ടോ. അപ്പോൾ പിന്നെ ചട്ടപ്പട്ട ചട്ടപ്പട്ട പെട്ടെന്ന് നോക്കുകയാണേ. പിന്നെ പുലർച്ചക്കുള്ള ഉണ്ടാക്കാണ്ട് കേട്ടോ. അത് പിന്നെ ഒരു ഇത്തിരി വേവുള്ള അരി ഇട്ടുകൊണ്ടാണ് വിസിലടുപ്പിക്കുകയാണ് ചെയ്യാറ്. പിന്നെ തക്കാളി എന്തെങ്കിലും താളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മീനുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. പക്ഷേ ഞാനത് നേരാക്കി എടുത്തൊക്കെ മറന്നു പോയിട്ടോ. പിന്നെ അക്കാനോട് പറഞ്ഞു മറന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മുട്ട പൊരിച്ചാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇതേ ബാങ്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി നോമ്പ് തുറക്കാൻ കേട്ടോ. അപ്പോൾ ഫിനിമോള് ചോദിക്കുകയാണ് ഇപ്പച്ചി എത്തൂലേ ചോദിക്കണം കേട്ടോ. അപ്പം ഞാൻ പറയും ഇപ്പച്ചി പള്ളിക്കല്ലല്ലേ നോമ്പ് തുറക്കുന്നത് എന്ന് പറയായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഞങ്ങൾ ഫ്രൂട്ട് തിന്നലൊക്കെ കഴിഞ്ഞു. എന്നാലും ഇതാ ബാക്കിയുണ്ട് കേട്ടോ. എങ്ങനായാലും നോമ്പ് തുറക്കുമ്പോഴൊന്നും കൂടുതലൊന്നും തിന്നാനൊന്നും വയ്യ കേട്ടോ. ഞങ്ങൾ പറക്കൽ കഴിഞ്ഞതിന് ശേഷം എന്താ ഒക്കെ ഇവിടെ തന്നെ മൂടി വെക്കൂട്ടോ. എനിക്കും ഷിബിലി മോനും വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതെ നോമ്പ് തുറന്ന് വന്നപ്പോഴേക്കും ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചിക്കൻ കറി ഒന്ന് ആ മസാലയിലോട്ടൊന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ അതിൻ്റെ ശേഷം മുകളിൽ കുറച്ച് ചപ്പും പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ കറി വെച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിക്കന് കിട്ടാനേ നേരം വൈകിയില്ലേ. അപ്പോൾ പിന്നെ അപ്പോഴേക്കും മസാല ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ പൊറാട്ടയും കൊണ്ടുവന്നു കേട്ടോ.
പിന്നെ എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും ഇക്ക ഷിബിലി മോനും വന്നിട്ട് അപ്പോൾ എന്നോട് പറഞ്ഞത് ഉപ്പിലിട്ട എന്തെങ്കിലും കൊണ്ടുവരാൻ കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ നോമ്പിൻ്റെ മുമ്പേ ഇട്ട് വെച്ചതായിരുന്നു കേട്ടോ.
ഇവിടെ ഇവർക്ക് നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉപ്പിലിട്ടത് വേണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിൽ നിന്ന് ചാമ്പക്ക ഉപ്പിലിട്ടതാണ് കേട്ടോ എടുത്തത്.
പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഫ്രൂട്ടും പൊരിക്കടിയൊന്നും വേണ്ടല്ലോ കേട്ടോ. അതാട്ടോ ഞാൻ അതിമൊക്കൊന്നും മെനക്കെടാത്തത്. പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാക്കും, ഫിനിമോളൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കും. പക്ഷേ കൂടുതലായിട്ട് ഉണ്ടാക്കൂല കേട്ടോ, ഒരു കുറച്ചേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിലും. അങ്ങനെ ഉപ്പിലിട്ടൊക്കെ തിന്ന് കഴിഞ്ഞ് ടേബിൾ ക്ലീനാക്കാൻ വന്നപ്പോഴാണ് ഇക്ക ഇക്കാൻ്റെ എക്സാം എഴുതാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇക്ക പള്ളിക്കത്തെ കണക്കൊക്കെ എഴുതി വെക്കുകയാണ് കേട്ടോ. ഇനി നോമ്പിൻ്റെ എല്ലാ കണക്കുകളും ഇക്കാണ് എഴുതി വെക്കാറ്. അപ്പോൾ ഫിനിമോള് ചോദിക്കുകയാണ്, ഇപ്പോൾ പരീക്ഷ എഴുതാൻ തുടങ്ങിയെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതേ ഒന്ന് നോമ്പ് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും അടുക്കള ആകെ നിരന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴുകാനുള്ളതാണ്.
പിന്നെ അതൊക്കെ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ ഇഷാ വാങ്ങി കൊടുത്തുട്ടാ. പിന്നെ ഞാൻ തറാവീഹ് നിസ്കരിക്കാൻ പോയി. പിന്നെ ഇക്കയും ഷിബിലിമോനും പള്ളിയിലും പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ അടുക്കളയൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഫിനുമോൾ ചോദിച്ചതായിരുന്നു കേട്ടോ, പൊറോട്ട വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരു കഷ്ണം മതി എന്നൊക്കെ ഇട്ട് പറഞ്ഞത്. അവളെ വയറ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറേശ്ശെങ്കിലും തിന്നോന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചാണ് കേട്ടോ. അപ്പോഴാണ് ഒരു കഷ്ണം മതിയെന്ന് പറയണത് കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളത് അവിടെ കിടക്കട്ടെ, ഏതായാലും ഒന്നിച്ച് കഴുകാമെന്ന് വിചാരിച്ചു. എന്നും അവൾ നേരത്തെ കിടക്കണതാട്ടാ. എന്നും ഇന്നലെ അവൾ ഞാൻ നിസ്കരിക്കുന്നതും കാത്ത് നിൽക്കായിരുന്നു കേട്ടോ. കാരണം ഇഷായിൻ്റെ കൂടെ അവൾ നിസ്കരിച്ചു. പിന്നെ തറാവീന് അവളില്ല എന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഒരുപാട് നിസ്കരിക്കാനുള്ളതല്ലേ. എന്നാൽ പിന്നെ അവൾ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകാണ്.
അങ്ങനെ ആ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മൾ ഷിബിലിമോനെ ഇക്കി എത്തിയിട്ടാ. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ചായ കുടിച്ചു റാഹത്തായിട്ടാ. അങ്ങനെ ഫസ്റ്റ് നോമ്പ് തുറ ഉഷാറായി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ നോമ്പ് തുറ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ കഴിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.